To know the mission, to love the mission, to live the mission. Oh, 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 oh.
പ്രേഷിതവാഹിനി വന്നിതാ പുതിയ ദൂതുമായി, യേശുവിൻ സാക്ഷികളായി തീരാൻ ഉണരു യുവതയെ നീ.
ഒന്നിച്ചൊന്നായി ചേരാം, സ്നേഹം പങ്കുവെക്കാം, അറിവിൻ മധുരം പകരാൻ മുന്നേറാം. മാർത്തോമ നൽകിയ പ്രേഷിത ചൈതന്യത്തീനാളമുജ്വലിപ്പിക്കാൻ. മിഷനെ അറിയാം, മിഷണറിയാകാം. മിഷനെ സ്നേഹിക്കാം, മിഷണറിയാകാം. മിഷനെ അറിയാം, മിഷണറിയാകാം. മിഷനെ സ്നേഹിക്കാം, മിഷണറിയാകാം.
മിഷനെ അറിയാൻ,
മിഷനെ സ്നേഹിക്കാൻ, മിഷണറിയാകാൻ.
മിഷണറിയാകാൻ. സഭയുടെ പ്രേഷിത അവബോധന പ്രവർത്തനങ്ങൾക്ക് സെയിന്റ് തോമസ് മിഷണറി സൊസൈറ്റിയുടെ ഏറ്റവും പുതിയ സംഭാവന.
സെയിന്റ് തോമസ് മിഷണറി സൊസൈറ്റിയുടെ മാധ്യമ വിഭാഗമായ
സാന്തോ മീഡിയയും shalom ടെലിവിഷനും ചേർന്നൊരുക്കുന്ന
the ultimate entertainment mission quiz on wheels, Santhome mission ക്വിസ്റ്റൈൻമെന്റിലേക്ക് ഏവർക്കും സ്വാഗതം.
Santhome mission ക്വിസ്റ്റേമെന്റിലേക്ക് ഏവർക്കും സ്വാഗതം. ഈജിപ്തിൽ നിന്ന് പുറപ്പെട്ട ഇസ്രായേൽ ജനത്തിൻ്റേതുപോലെ ഒരു പുതിയ പുറപ്പാടായിരുന്നു മലബാർ കുടിയേറ്റം. ഇവിടെ അവരെ കാത്തിരുന്നത് അവർ സ്വപ്നത്തിൽ പോലും വിചാരിക്കാത്ത ദുരിതങ്ങളായിരുന്നു.
സ്വന്തം ജനങ്ങളെയും നാടിനെയും വിട്ടുവരുന്നതിലുള്ള മാനസികാഘാതം, കാട്ടുമൃഗങ്ങൾ, സർപ്പദംശനങ്ങൾ, ചികിത്സയ്ക്ക് പറ്റിയ സൗകര്യം ഇല്ലാതെയിരുന്നത്, കാലാവസ്ഥാ വ്യതിയാനം എന്നിവയെല്ലാം വളരെ നല്ല രീതിയിൽ ജനതകളെ ബാധിച്ചിരുന്നു.
ഒരു വശത്ത് ഈ പ്രശ്നങ്ങളൊക്കെ ആയിരുന്നെങ്കിൽ മറുവശത്ത് കൃഷിയും അവരെ തോൽപ്പിച്ചു കളഞ്ഞു. തെങ്ങ്, കമുക് തുടങ്ങിയ കൃഷികളെല്ലാം ഒന്നൊഴിയാതെ ആനയും കാട്ടുപന്നിയും എല്ലാം നശിപ്പിച്ചു കളയാൻ തുടങ്ങി. അതുപോലെ തന്നെ കർഷകർക്ക് വേലകൾ ഏറെയായിരുന്നു, എന്നാൽ വേലക്കാർ ചുരുക്കവും. അതുകൊണ്ട് തന്നെ അവരാരംഭിച്ച ഒരു പുതിയ പ്രസ്ഥാനമായിരുന്നു മാച്ചാൾ പണി. ഒരാൾ ഒറ്റയ്ക്ക് പണിയെടുക്കുന്ന വിരസത മാറ്റി സമൂഹത്തിലുള്ളവരെല്ലാം ചേർന്ന് കൂലിയില്ലാതെ മറ്റുള്ളവർക്ക് പണി ചെയ്തു കൊടുക്കുന്ന ഒരു പ്രസ്ഥാനമായിരുന്നു മാച്ചാൾ പണി.
ദുരിതപൂർണമായ ജീവിതമായിരുന്നുവെങ്കിലും ദൈവ സംരക്ഷണത്തിൽ വിശ്വസിച്ചു വളരാനായി അവർ ഒരിക്കലും വിമുഖത കാണിച്ചിരുന്നില്ല. ദൈവത്തിന്റെ സംരക്ഷണം അവർക്ക് എന്നും നിലനിന്ന് പോന്നിരുന്നു. അങ്ങനെയുള്ള പൈസക്കരി ദൈവമാതാ ഫൊറോണ ദേവാലയത്തിലാണ് നമ്മളുടെ പ്രേക്ഷിതവാഹിനി ഇന്ന് എത്തി നിൽക്കുന്നത്.
അവശേഷിക്കുന്നത് ഇനി ഒരു പാർട്ടിസിപ്പൻ്റ് ആണ്. പാർട്ടിസിപ്പന്റിനെ നമുക്ക് ഏറെ സ്നേഹത്തോടെ പ്രേക്ഷിത വാഹിനിയിലേക്ക് സ്വാഗതം ചെയ്യാം.
ഏഞ്ചലിലെ പ്രേക്ഷിത വാഹനം കയറാൻ റെഡിയല്ലേ?
റെഡിയാ.
പക്ഷെ അതിനു മുൻപ് നമ്മുടെ ഓഡിയൻസിനെ ഏഞ്ചലിനെ ഒന്ന് പരിചയപ്പെടുത്തി കൊടുക്കണം. നമുക്കതിനായിട്ട് ഒരു പ്രൊഫൈൽ ഇവിടെ റെഡിയാക്കിയിട്ടുണ്ട്. ആ പ്രൊഫൈൽ ഒന്ന് ആദ്യം കാണാം.
ഹായ്, എൻ്റെ പേര് ഏഞ്ചൽ പ്രിൻസ്. മലയോര മേഖലയുടെ സിരാകേന്ദ്രമായ പയ്യാവൂർ എന്ന ഒരു കൊച്ചു ഗ്രാമത്തിലാണ് ഞാൻ താമസിക്കുന്നത്. ഇവിടെ പയ്യാവൂരിൽ കോയിപ്ര എന്നൊരു സ്ഥലത്താണ് എൻ്റെ വീട് സ്ഥിതി ചെയ്യുന്നത്. എൻ്റെ വീട്ടിൽ എൻ്റെ പാരൻസ്, ഗ്രാൻഡ് പാരൻസ്, എൻ്റെ ഫാദറിൻ്റെ ബ്രദർ ആൻഡ് ഫാമിലി അടങ്ങുന്ന ഒരു കൊച്ചു കൂട്ടുകുടുംബമാണ്. എൻ്റെ ഹോബീസ് എന്നൊക്കെ പറയുകയാണെങ്കിൽ ഞാൻ പടം വരയ്ക്കും. അതിൽ തന്നെ ഞാൻ മണ്ടാലാട്ടിലാണ് സ്പെഷ്യലൈസ് ചെയ്തേക്കുന്നത്. പിന്നെ ഞാൻ അത്യാവശ്യം ബുക്കൊക്കെ വായിക്കുന്ന ഒരാളാണ്. ചെറുപ്പം മുതൽ എൻ്റെ കുടുംബാംഗങ്ങളെല്ലാം എന്നെ വിശുദ്ധ കുർബാനയിലും അതിൻ്റെ ചൈതന്യത്തിലുമാണ് വളർത്തിക്കൊണ്ടുവന്നത്. അതുകൊണ്ട് തന്നെ എന്നാൽ പറ്റുന്ന ദിവസങ്ങളിലെല്ലാം വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കാൻ ഞാൻ ശ്രമിക്കാറുണ്ട്.
ഏഞ്ചൽ, പ്രേക്ഷിത വാഹിനി കയറിയാലോ?
ആ, കേറങ്ങ.
ഏഞ്ചൽ, റൂൾസ് എല്ലാം നല്ല വ്യക്തമായിട്ട് അറിയാലോ?
ആ. ആ.
4 റൗണ്ടുകളാണ് നമുക്കുള്ളത്. ഈ 4 റൗണ്ടിൽ ഏത് റൗണ്ടാണ് ആദ്യം ഏഞ്ചൽ ചൂസ് ചെയ്യാനായിട്ട് പോകുന്നത്?
ജെറുസലേം.
സഭാചരിത്രത്തെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ചോദ്യമാണ് ജെറുസലേം റൗണ്ടിൽ കാത്തിരിക്കുന്നത്. മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യനും ഡയറക്റ്റ് ക്വസ്റ്റ്യനും ഉണ്ടാവുന്നതാണ്. നമുക്ക് ചോദ്യം കണ്ടാലോ? 13-ാം നൂറ്റാണ്ടിൽ മൈലാപ്പൂരിലെയും കൊല്ലത്തെയും മാർത്തോമാ ക്രിസ്ത്യാനികളെക്കുറിച്ച് എഴുതിയ ഇറ്റാലിയൻ സഞ്ചാരി ആര്? 4 ഓപ്ഷനാണുള്ളത്. Marco Polo, Vasco da Gama, Hippalus, Gondophares.
Marco Polo.
Marco Polo. ഇത്ര ഉറപ്പായിട്ട് പറയുന്ന സ്ഥിതിക്ക് നമുക്ക് ആൻസർ ചെക്ക് ചെയ്താലോ? കൺഗ്രാറ്റുലേഷൻസ്, ഉത്തരം ശരിയാണ്.
ഒരു ചോദ്യം ബാക്കിയുണ്ട്. ആ ഡയറക്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം.
മാർക്കോ പോളോ കേരളത്തിൽ സന്ദർശനം നടത്തിയത് എന്ന്?
1250 1295.
1295 എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ആൻസർ ചെക്ക് ചെയ്താലോ? ആൻസർ ചെക്ക് ചെയ്യാം. 1295 ഉത്തരം ശരിയാണ്.
ആദ്യത്തെ റൗണ്ടിലെ രണ്ട് ചോദ്യങ്ങളും കറക്റ്റ് ആക്കിയിട്ടുണ്ട്. ആ സമ്മാനം നമുക്ക് ഏഞ്ചലിന് കൊടുക്കാം.
വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് അടുത്ത റൗണ്ടിലേക്ക് പോയാലോ? ഏത് റൗണ്ടാണ് ചൂസ് ചെയ്യുന്നത്?
അഡ്ജന്റസ്.
തോമാസ് ലിഹായും മിഷനെയും കുറിച്ചുള്ള റൗണ്ടാണിത്. രണ്ട് ഓപ്ഷൻസ് ഉണ്ടാകും അഡ്ജൻഡേഴ്സ് റൗണ്ടിൽ. Saint Thomas, mission. Saint Thomas എന്ന ഓപ്ഷനാണ് ഓപ്റ്റ് ചെയ്യുന്നതെങ്കിൽ ആദ്യത്തെ ചോദ്യം മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻ ആയിരിക്കും. തുടർന്ന് വരുന്ന മിഷനെ കുറിച്ചുള്ള ചോദ്യം ഡയറക്റ്റ് ക്വസ്റ്റ്യൻ ആയിരിക്കും. അഥവാ മിഷൻ ആണ് ആദ്യം ഓപ്റ്റ് ചെയ്യുന്നതെങ്കിൽ ആദ്യത്തെ ചോദ്യം മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻ ആയിരിക്കും. തുടർന്ന് വരുന്ന സെന്റ് തോമസിനെ കുറിച്ചുള്ള ചോദ്യം ഡയറക്റ്റ് ക്വസ്റ്റ്യൻ ആയിരിക്കും. ഏതാണ് ആദ്യം ഓപ്റ്റ് ചെയ്യുന്നത്?
മിഷൻ.
മിഷൻ ആണ് ഏഞ്ചൽ ഓപ്റ്റ് ചെയ്തിരിക്കുന്നത്. നമുക്ക് നോക്കാം, ചോദ്യം നോക്കാം.
മിഷനുടെ ചോദ്യം ഇതാണ്: ഉജ്ജയിൻ രൂപതയുടെ സ്വർഗീയ മധ്യസ്ഥൻ ആര്? വിശുദ്ധ തോമസ് ലീഹ, വിശുദ്ധ ഔസേപ്പിതാവ്, വിശുദ്ധ പൗലോസ് ശ്ലീഹ, വിശുദ്ധ യൂദാസ് സ്ലീഹ.
വിശുദ്ധ പൗലോസ് ശ്ലീഹ.
വിശുദ്ധ പൗലോസ് ശ്ലീഹ എന്നാണ് പറഞ്ഞിട്ടുള്ളത്. നമുക്ക് ആൻസർ ചെക്ക് ചെയ്താലോ? കൺഗ്രാറ്റുലേഷൻസ്, ഉത്തരം ശരിയാണ്.
ആദ്യത്തെ ചോദ്യം കറക്റ്റ് ആക്കിയിട്ടുണ്ട്. ഈ റൗണ്ടിൽ ഒരു ഡയറക്റ്റ് ക്വസ്റ്റ്യൻ കൂടിയുണ്ട്. ആ ചോദ്യം കാണാം.
ചോദ്യം ഇതാണ്: മാർ തോമസ് ശ്ലീഹ വെള്ളം മുകളിലേക്കെറിഞ്ഞ് ദിവ്യശക്തി കൊണ്ട് വെള്ളം അന്തരീക്ഷത്തിൽ നിർത്തിയ സ്ഥലം ഏത്? മാർ തോമസ് ശ്ലീഹ വെള്ളം മുകളിലേക്കെറിഞ്ഞ് ദിവ്യശക്തി കൊണ്ട് വെള്ളം അന്തരീക്ഷത്തിൽ നിർത്തിയ സ്ഥലം ഏതാണ്?
നമുക്ക് ഓപ്ഷൻസ് ഇല്ല, ശരിക്കും ആലോചിച്ച് ആൻസർ പറയണം.
പാലയൂർ.
പാലയൂർ എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഉറപ്പാണോ? ചെറിയൊരു സംശയം ഉണ്ടായിരുന്ന പോലെ തോന്നുന്നു. അവിടെ ഓഡിയൻസ് ഉറപ്പാണ് ഉറപ്പാണ് എന്നെല്ലാം പറയുന്നുണ്ട്. നമുക്ക് ആൻസർ ചെക്ക് ചെയ്താലോ? ഉത്തരം ശരിയാണ്, പാലയൂർ.
വീണ്ടും അടുത്ത റൗണ്ട് ദേ രണ്ട് ആൻസറും കറക്റ്റ് ആക്കിയിട്ടുണ്ട്. ആ റൗണ്ടിൻ്റെയും സമ്മാനം നേടിയിട്ടുണ്ട്. ആ സമ്മാനം നമുക്ക് കൊടുക്കാം.
നമുക്ക് ഒരു ഓഡിയൻസ് റൗണ്ടാണ് ബാക്കി നിൽക്കുന്നത്. നമുക്ക് ആ ഓഡിയൻസ് റൗണ്ടിൽ ചോദ്യം കൊടുത്താലോ?
ചോദിച്ചോട്ടെ, സിമ്പിൾ ക്വസ്റ്റ്യൻ ആണ്. ചോദ്യം ഇതാണ്: പൈസക്കരി പള്ളിയുടെ തറക്കല്ലിട്ടത് ആരാണ്? പൈസക്കരി പള്ളിയുടെ തറക്കല്ലിട്ടത് ആരാണ്? മുന്നോട്ട് വന്ന് പറയാമോ?
നല്ലൊരു കയ്യടി കൊടുത്തേ. ഇത്രയേ ഉള്ളൂ, നല്ലൊരു കയ്യടി കൊടുക്കേ.
മാർ സെബാസ്റ്റ്യൻ വള്ളോപ്പള്ളി പിതാവാണ്.
ഓഡിയൻസ് എന്താ പറയുന്നത്? യെസ്, അവരെല്ലാവരും കൈയടിച്ചിട്ടുണ്ട്.
ശരിയാണ്.
ആൻസർ കറക്റ്റ് ആണ്. മാർ സെബാസ്റ്റ്യൻ വള്ളോപ്പള്ളി പിതാവ്. ആ സമ്മാനം നമുക്ക് ആ ചേട്ടന് കൊടുത്തേക്കാം.
നമുക്ക് അടുത്ത റൗണ്ടിലേക്ക് പോയാലോ? അടുത്തതായിട്ട് ഏത് റൗണ്ടാണ് ചൂസ് ചെയ്യുന്നത്?
ജെറീക്കോ.
വിഷ്വൽ റൗണ്ടായ ജെറീക്കോയാണ് അടുത്തായിട്ട് ചൂസ് ചെയ്തിട്ടുള്ളത്. സ്ക്രീനിലൊരു വീഡിയോ പ്ലേ ചെയ്യും. വളരെ ശ്രദ്ധാപൂർവം ആ വീഡിയോ കാണുക. അതിൽ നിന്ന് ഇമ്പോർട്ടൻറ്റ് നോട്ട്സ് പോയിന്റ് ചെയ്യാനായിട്ട് ഒരു റൈറ്റിംഗ് പാഡും പെന്നും അവിടെ ഇരിപ്പുണ്ട്, അതുപയോഗിക്കാം. ജെറീക്കോ റൗണ്ടിലെ വീഡിയോ കാണാം.
ഞാൻ Father Joseph Thekkekarottu MST, Saint Thomas region മണ്ഡ്യയുടെ regional ഡയറക്ടറായി സേവനം അനുഷ്ഠിക്കുന്നു. സെൻറ് തോമസ് റീജിയൻ 1978 Missionary Society of Saint Thomas the അപ്പോസിലിൻ്റെ രണ്ടാമത്തെ മിഷൻ റീജിയനായി സ്ഥാപിതമായി. ഇന്ന് സെൻറ് തോമസ് റീജിയനിൽ 115 വൈദികർ അംഗങ്ങളായിട്ടുണ്ട്. ഇന്ന് സെൻറ് തോമസ് റീജിയനിൽ 36 വൈദികർ സേവനമനുഷ്ഠിക്കുന്നു. 17 മിഷൻ കേന്ദ്രങ്ങൾ നമുക്ക് സ്വന്തമായിട്ടുണ്ട്. പല രീതികളിൽ പല സേവനങ്ങളിലൂടെ, വിവിധങ്ങളായ സേവനങ്ങളിലൂടെ നമ്മൾ ജനങ്ങളെ യേശുവിലേക്ക് നയിക്കുകയാണ്.
ഒത്തിരി കാര്യങ്ങൾ പറഞ്ഞു, അതെല്ലാം എഴുതിയെടുത്തിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. അങ്ങനെയാണെങ്കിൽ നമുക്ക് ആ ചോദ്യം നോക്കാം.
ജെറീക്കോ റൗണ്ടിലെ ഏഞ്ചലിൻ്റെ ചോദ്യം ഇതാണ്. MSTയുടെ സെയിൻറ്റ് തോമസ് റീജിയനിൽ എത്ര വൈദികർ അംഗങ്ങളായിട്ടുണ്ട്?
115.
115 എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ആൻസർ ചെക്ക് ചെയ്താലോ? 115 ഉത്തരം ശരിയാണ്.
ഈ റൗണ്ടിൽ ഒരൊറ്റ ചോദ്യമേ ഉണ്ടായിരുന്നുള്ളൂ. ആ ചോദ്യം ദേ കറക്റ്റ് ആക്കിയിട്ടുണ്ട്. സമ്മാനം നേടിയിരിക്കുകയാണ്. ആ സമ്മാനം കൊടുക്കാം. ഏഞ്ചലിനെയും നമ്മുടെ ഓഡിയൻസിനെയും എൻ്റർടൈൻ ചെയ്യിപ്പിക്കാൻ എന്തെങ്കിലും ഒരു പ്രോഗ്രാം ഉണ്ടോ?
ഒരു പാട്ടായാലോ?
ഞാൻ റെഡിയാണ്. നിങ്ങൾ ഓഡിയൻസ് റെഡിയാണോ?
അവരും റെഡിയാണ്. അങ്ങനെയാണെങ്കിൽ നമുക്ക് വേണ്ടി ഒരു സംഗീതം ആലപിക്കാനായിട്ട് എത്തുന്നു ജോയൽ തൊട്ടിയിൽ. വളരെ സ്നേഹത്തോടെ ജോയലിനെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
ഓ ഓ ഓ ഓ ചങ്കാണ് എൻ്റെ ചങ്കാണ് എൻ്റെ യേശു, ചങ്കിലെ ചോര തന്ന് എന്നെ സ്നേഹിച്ചവനേശു. തീയണയ്ക്കാൻ എൻ്റെ നെഞ്ചിലെ തീയണയ്ക്കാൻ നെഞ്ചു തുറന്നു തന്ന് എന്നെ സ്നേഹിച്ചവനേശു. ചങ്കാണ് എൻ്റെ ചങ്കാണ് എൻ്റെ യേശു, ചങ്കിലെ ചോര തന്ന് എന്നെ സ്നേഹിച്ചവനേശു. തീയണയ്ക്കാൻ എൻ്റെ നെഞ്ചിലെ തീയണയ്ക്കാൻ നെഞ്ചു തുറന്നു തന്ന് എന്നെ വീണ്ടെടുത്തെൻ്റെ യേശു. ചങ്കാണ് എൻ്റെ ചങ്കാണ്, ചങ്കാണ് എൻ്റെ ചങ്കാണെൻ്റെ യേശു. ചങ്കാണ് എൻ്റെ ചങ്കാണ്, ചങ്കാണ് എൻ്റെ ചങ്കാണെൻ്റെ യേശു. കൂരിരുളിൽ എന്നും ദീപമായി കൂടെയുണ്ടേ, ആകുലവേളകളിൽ എന്നും ആശ്വാസമേ അവൻ താൻ. കൂരിരുളിൽ എന്നും ദീപമായി കൂടെയുണ്ടേ, ആകുലവേളകളിൽ എന്നും ആശ്വാസമേ അവൻ താൻ. ചങ്കാണ് എൻ്റെ ചങ്കാണ്, ചങ്കാണ് എൻ്റെ ചങ്കാണെൻ്റെ യേശു. കണ്ണീരെല്ലാം അവൻ കുപ്പിയിൽ ശേഖരിക്കും, കണ്ണീരൊപ്പി എന്നെ മാറോടു ചേർത്തിടുമേ. കണ്ണീരെല്ലാം അവൻ കുപ്പിയിൽ ശേഖരിക്കും, കണ്ണീരൊപ്പി എന്നെ മാറോടു ചേർത്തിടുമേ. ചങ്കാണ് എൻ്റെ ചങ്കാണ്, ചങ്കാണ് എൻ്റെ ചങ്കാണെൻ്റെ യേശു. പാടിടും ഞാൻ എൻ്റെ യേശുവിൻ നാമമെന്നും, വാഴ്ത്തിടും ഞാൻ അവൻ നന്മകളെന്നുമെന്നും. പാടിടും ഞാൻ എൻ്റെ യേശുവിൻ നാമമെന്നും, വാഴ്ത്തിടും ഞാൻ അവൻ നന്മകളെന്നുമെന്നും. ചങ്കാണ് എൻ്റെ ചങ്കാണ്, ചങ്കാണ് എൻ്റെ ചങ്കാണെൻ്റെ യേശു.
ഒന്നുമില്ലേ നാഥ കാഴ്ചയായി നൽകിടുവാൻ തന്നിടുന്നു എൻ്റെ ജീവിതം പൂർണ്ണമായും. ഒന്നുമില്ലേ നാഥ കാഴ്ചയായി നൽകിടുവാൻ തന്നിടുന്നു എൻ്റെ ജീവിതം പൂർണ്ണമായും. ഓ ഓ ഓ ഓ ചങ്കാണ് എൻ്റെ ചങ്കാണ് എൻ്റെ യേശു, ചങ്കിലെ ചോര തന്ന് എന്നെ സ്നേഹിച്ചവനേശു. തീയണയ്ക്കാൻ എൻ്റെ നെഞ്ചിലെ തീയണയ്ക്കാൻ നെഞ്ചു തുറന്നു തന്ന് എന്നെ വീണ്ടെടുത്തെൻ്റെ യേശു. ചങ്കാണ് എൻ്റെ ചങ്കാണ്, ചങ്കാണ് എൻ്റെ ചങ്കാണ് എൻ്റെ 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 യേശു.
നല്ലൊരു മനോഹരമായ ഗാനം കേട്ടു. അതിൻ്റെ ആ ഒരു സ്വീറ്റ്നെസ്സിൽ ഇങ്ങനെ ലയിച്ചിരിക്കുകയാണ്. നമുക്ക് അടുത്ത റൗണ്ടിലേക്ക് പോയാലോ? അവശേഷിക്കുന്നത് മാർഗം റൗണ്ടാണ്.
വിശുദ്ധരെയാണ് ഈ റൗണ്ടിൽ പരിചയപ്പെടുത്തുന്നത്. നമുക്ക് നോക്കിയാലോ ഏത് രണ്ട് വിശുദ്ധരെയാണ് കാണിക്കുന്നത്? വാഴ്ത്തപ്പെട്ട കുഞ്ഞച്ചൻ, വാഴ്ത്തപ്പെട്ട റാണി മരിയ. ആരെയാണ് ചൂസ് ചെയ്യുന്നത്?
വാഴ്ത്തപ്പെട്ട കുഞ്ഞച്ചൻ.
വാഴ്ത്തപ്പെട്ട കുഞ്ഞച്ചനെയാണ് ഓപ്റ്റ് ചെയ്തിരിക്കുന്നത്. നമുക്ക് ചോദ്യം നോക്കാം.
കുഞ്ഞച്ചൻ്റെ മൃതശരീരം സംസ്കരിച്ചിരിക്കുന്നത് എവിടെ?
രാമപുരം.
രാമപുരത്താണെന്നാണ് പറഞ്ഞിട്ടുള്ളത്. നമുക്ക് ആൻസർ ചെക്ക് ചെയ്യാം. രാമപുരത്ത് വിശുദ്ധ അഗസ്തീനോസിന്റെ നാമത്തിലുള്ള പള്ളിയിൽ എന്നാണ് ഉത്തരം. നല്ലൊരു കൈയടി കൊടുത്തേ.
ഈ റൗണ്ടിൽ ഈ ഒരൊറ്റ ചോദ്യമേ ഉണ്ടായിരുന്നുള്ളൂ. ആ ചോദ്യം കറക്റ്റ് ആക്കിയിട്ടുണ്ട്. സമ്മാനം വേണ്ടേ? ആ സമ്മാനം കൊടുക്കാം. 4 റൗണ്ട് കഴിഞ്ഞു. ഒരു ജനറൽ ചോദ്യം ഏഞ്ചലിന് ബാക്കിയുണ്ട്.
ഒരു ഓഡിയൻസ് റൗണ്ടും ബാക്കി നിൽക്കുന്നുണ്ട്. ഓഡിയൻസ് റൗണ്ടിലെ ചോദ്യം ഇതാണ്.
ഇത്ര നേരം ചോദിച്ചതിൽ ഏറ്റവും എളുപ്പമുള്ള ചോദ്യം ചോദിക്കട്ടെ? എത്ര ഇടവകകളാണ് പൈസക്കരി ഫൊറോനയിലുള്ളത്?
അവിടെ ഒരു മിടുക്കൻ കൈപൊക്കിയായിരുന്നു. എണീറ്റോ? നമുക്ക് ഉത്തരം പറയാം.
അറിയാമോ?
14.
14
അത് കുറച്ച് കൂടുതലല്ലേ? 14 ആണോ? 14 ഇടവകകളാണോ പൈസക്കരി ഫൊറോനയുടെ കീഴിൽ വരുന്നത്?
ക്ലൂ 14-നേക്കാൾ താഴെയാണ്. അറിയില്ല.
ഒരു നമ്പർ പറഞ്ഞു നോക്കി.
ലാസ്റ്റ് ചാൻസ്, ഒരു പ്രാവശ്യം കൂടി.
10.
10.
ഓഡിയൻസ് എന്താ പറയുന്നത്? കറക്റ്റാണ്.
കൈയടിക്കുന്നുണ്ട് സിസ്റ്റർ, കൈയടിച്ചു. ഉത്തരം ശരിയാണ് കുട്ടാ, 10.
ചന്ദനക്കാംപാറ, പയ്യാവൂർ, ആടാംപാറ, ഏറ്റുപാറ, വെമ്പുവ, ചുണ്ടപ്പറമ്പ്, മുത്താറിക്കളം, ജോസ് മൗണ്ട്, പാടാംകവല, പൈസക്കരി, ഇങ്ങനെ 10 ഇടവകകളാണ് നമ്മുടെ പൈസക്കരി ഫൊറോനയിലുള്ളത്. ഈ മിടുക്കന് സമ്മാനം കൊടുത്തോട്ടെ? ആ സമ്മാനം കൊടുക്കാം.
ഏഞ്ചലേ, ആ വന്നതാരാ?
അനിയ.
അനിയൻ മിടുക്കനല്ലേ? അവൻ ഓടി വന്ന് ഉത്തരവൊക്കെ പറഞ്ഞ് സമ്മാനം മേടിച്ച് പോയിട്ടുണ്ട്. ഇനി രണ്ടുപേരുടെ ഇടയിൽ ഒരു പ്രശ്നവും ഉണ്ടാവില്ല. ചേച്ചി എല്ലാ സമ്മാനങ്ങളും മേടിച്ചിട്ടുണ്ട്. പക്ഷേ മെമൻറ്റോ കിട്ടണമെങ്കിൽ ഈ ജനറൽ ക്വസ്റ്റിൻ്റെ ആൻസർ കൂടെ പറയണം.
ചോദ്യം ചോദിച്ചോട്ടെ? ചോദ്യം ഇതാണ്: പൈസക്കരി ഇടവക ഫൊറോനയായി ഉയർത്തപ്പെട്ട വർഷം. പൈസക്കരി ഇടവക ഫൊറോനയായി ഉയർത്തിയ വർഷം
2003.
2003 ആണോ?
അങ്ങനെ നമ്മളോടാണ് സംശയം ചോദിച്ചിട്ടുള്ളത്. 2003 ഉറപ്പിക്കട്ടെ? ഉറപ്പിക്കാന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഉത്തരം ശരിയാണോ തെറ്റാണോ
ഉത്തരം തെറ്റാണ്. കറക്റ്റായിട്ടുള്ള ആൻസർ 2000 അല്ല, 2004. ഓഡിയൻസ് കണ്ടോ, ഇപ്രാവശ്യം നിങ്ങൾ ഓഡിയൻസും തെറ്റിപ്പോയി, ഞങ്ങളുടെയാണ് കറക്റ്റ്. 2004 ശരിയായ ഉത്തരം. ആരായിരുന്നു ആ സമയത്തെ വികാരി എന്നറിയാമോ? കറക്റ്റാണ്, ഫാദർ ജോൺ മുല്ലക്കര.
എന്ന് നമുക്ക് ആ ചേട്ടന് സമ്മാനം കൊടുത്താലോ? ചേട്ടനൊരു സമ്മാനം തരട്ടെ? ഉത്തരം പറഞ്ഞതല്ലേ എല്ലാവരും പറഞ്ഞു. പക്ഷെ ആദ്യം പറഞ്ഞത് ആ ചേട്ടനാ.
ഒരു കാര്യം ചെയ്യാം, എല്ലാവരും കൂടി, നമ്മുടെ ഓഡിയൻസ് എല്ലാവരും കൂടി ഒരു തീരുമാനത്തിലെത്തി ആ സമ്മാനം സിസ്റ്ററിന് കൊടുക്കാൻ.
സിസ്റ്ററാണോ പറഞ്ഞേ?
സിസ്റ്ററെ ഓടിപ്പോരെ, അവർ കൈ അടിച്ചു, ഇങ്ങ് പോരെ. ഏഞ്ചലേ, ഒരു ഉത്തരം തെറ്റിപ്പോയി, കുഴപ്പമില്ലല്ലോ. സാർ അത്രയും 4 റൗണ്ടിൻ്റെ സമ്മാനങ്ങളൊക്കെ മേടിച്ചിട്ടുണ്ട്, മെമൻറ്റോ ഇല്ലെന്നേ ഉള്ളൂ. അങ്ങനെയാണെങ്കിൽ ആ സമ്മാനങ്ങളും പാർട്ടിസിപ്പേഷൻ സർട്ടിഫിക്കറ്റും ഗിഫ്റ്റ് ബാഗുമായിട്ട് നമുക്ക് പോയാലോ? ആ ഗിഫ്റ്റുകൾ എടുത്തോ, താഴേക്ക് പോരെ.
ഏഞ്ചലിൻ്റെ പേരൻസും അതുപോലെ വീട്ടിൽ നിന്ന് വന്നിരിക്കുന്നവരൊക്കെ ഒന്ന് ഏഞ്ചലിൻ്റെ കൂടെ ഒന്ന് പ്രേക്ഷിത വാഹിനിയുടെ അടുത്തേക്ക് വരുമോ?
പൈസക്കരിയിൽ നിന്ന് നമ്മുടെ പ്രേഷിത വാഹിനിക്ക് പോകാൻ സമയമായി. 4 പാർട്ടിസിപ്പൻസും അതിമനോഹരമായി മത്സരിച്ച് സമ്മാനങ്ങളുമായിട്ട് തന്നെയാണ് പ്രേഷിത വാഹിനിയിൽ നിന്ന് പോയിരിക്കുന്നത്.
ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുമ്പോൾ ഒരു കാര്യം നിങ്ങൾ ഓർത്തിരിക്കുക. വിശുദ്ധ പൗലോസ് ശ്ലീഹ റോമാക്കാർക്ക് എഴുതിയ ലേഖനത്തിൽ ഇപ്രകാരം പറയുന്നു: ദൈവം നമ്മുടെ പക്ഷത്തെങ്കിൽ ആര് നമുക്ക് എതിര് നിൽക്കും? നമ്മുടെ യോഗ്യത നോക്കാതെ നമ്മുടെ കൂടെ എന്നുമായിരിക്കുന്നവനാണ് നമ്മുടെ ദൈവം.
ജീവിതത്തിൽ ഒറ്റപ്പെട്ടു പോയി എന്ന് തോന്നുമ്പോൾ ഒന്ന് ഓർക്കുക, കൂടെ നടന്നവനാൽ ഒറ്റിക്കൊടുക്കപ്പെട്ടവൻ, പ്രിയപ്പെട്ടവനാൽ തള്ളിപ്പറയപ്പെട്ടവൻ. ക്രൂശിതന്റെ സ്നേഹത്തിന്റെ ആഴം തിരിച്ചറിഞ്ഞ് നമ്മുടെ ജീവിതം അവനോട് ചേർത്ത് വയ്ക്കാം. മിഷനെ അറിയാൻ,
മിഷനെ സ്നേഹിക്കാൻ, മിഷനറിയാകാൻ.
മിഷനറിയാകാൻ. Santhome Mission Quiztainment.
Santhome Mission Quiztainment. This is Sinu signing off.
This is Likhitha thank you.
To know the mission, to love the mission, to live the mission. Oh, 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 oh.
പ്രേഷിതവാഹിനി വന്നിതാ പുതിയ ദൂതുമായി, യേശുവിൻ സാക്ഷികളായി തീരാൻ ഉണരു യുവതയെ നീ.
ഒന്നിച്ചൊന്നായി ചേരാം, സ്നേഹം പങ്കുവെക്കാം, അറിവിൻ മധുരം പകരാൻ മുന്നേറാം. മാർത്തോമ നൽകിയ പ്രേഷിത ചൈതന്യത്തീനാളമുജ്വലിപ്പിക്കാൻ. മിഷനെ അറിയാം, മിഷണറിയാകാം. മിഷനെ സ്നേഹിക്കാം, മിഷണറിയാകാം. മിഷനെ അറിയാം, മിഷണറിയാകാം. മിഷനെ സ്നേഹിക്കാം, മിഷണറിയാകാം.